അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ് അവർ, മറ്റു അതിഥികൾ, നാട്ടുകാരെ, നാട്ടുകാരെ, വളരെ സന്തോഷകരമായ വേദിയിലാണ് നാം സംഗമിച്ചിട്ടുള്ളത്. സമസ്ത കേരള സുന്നി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നൂറാം വാർഷികം ആശിക്ക ആഘോഷിക്കുന്നതോടൊപ്പം വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആവിഷ്കരിച്ച് നടത്തുന്നുണ്ട്. അതിൽ മനുഷ്യർക്കൊപ്പം എന്നാണ് ഇപ്പം നടക്കുന്ന എല്ലാ പരിപാടികളുടെയും തലവാചകം കൊടുക്കുന്നത്. മനുഷ്യരെ കൂടെ നിൽക്കുക, മനുഷ്യർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുക, അവരെ ആശ്വസിപ്പിക്കുക, മനുഷ്യനെ മനുഷ്യനായി കാണുക തുടങ്ങി തുടങ്ങി ആ ഒരു പ്രമേയത്തിലാണ് ഇന്ന് നമ്മുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഉദ്ഘാടനം ചെയ്ത ഈ വേദി എല്ലാ നിലക്കും നമുക്ക് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നൊരു വേദിയാണ്. അള്ളാഹു തആല ഈ ഈ പരിപാടി, ഈ വേദി അവസാനം വരെ ഇത് നിലനിർത്തിക്കൊണ്ടുപോകാൻ ഇതിന്റെ പ്രവർത്തകർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.